ഒരു ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിന്റെ പ്രൈമറി സൈഡിലുള്ള ഫ്യൂസിന്റെ കനം സെക്കൻഡറി സൈഡിനെക്കാട്ടിലും വളരെ കുറവാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തായിരിക്കും ഇതിന്റെ കാരണം? നമ്മൾ വളരെ കൊമേഴ്ഷ്യലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ട്രാൻസ്ഫോമറിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 100 kVA, അതായത് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെയുള്ള ട്രാൻസ്ഫോമർ. ഇതിനെ നമുക്ക് ഒരു ആംബിയർ റേഞ്ചിലേക്ക് മാറ്റുകയാണെങ്കിൽ 100 × 1000 ബൈ നമ്മുടെ സപ്ലൈ വോൾട്ടേജ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഏകദേശം 435 ആംബിയർ ആണ്. ഇത് മാക്സിമം ലോഡ് കറണ്ട് കേട്ടോ. ഏകദേശം 400 ആംബിയർ കൂട്ടിക്കോ, 230 വോൾട്ട് 400 ആംബിയർ. അപ്പോൾ നമ്മളൊരു ട്രാൻസ്ഫോമറിന്റെ ഈ ഒരു കറണ്ട് വോൾട്ടേജ് റിലേഷൻഷിപ്പ് ഇക്വേഷൻ വെച്ച് നമുക്ക് പ്രൈമറി സൈഡിലുള്ള കറണ്ട് എത്രയാണെന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് കിട്ടാവുന്ന ആ ഡേറ്റയെല്ലാം നമ്മൾ എഴുതുക. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പ്രൈമറി സൈഡിലുള്ള കറണ്ടാണ്. ഈ ഒരു ഇക്വേഷൻ പ്രകാരം 11,000 IP is equal to 230 × 400, അതായത് 11,000 IP is equal to 92,000. ഇനി IP is equal to 92,000 by 11,000. ഈ പൂജ്യം പൂജ്യം ഒക്കെ വെട്ടിക്കളയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 92 ബൈ 11 ഏകദേശം 8.36 ആംബിയർ. അതായത് 230 വോൾട്ട് 400 ആംബിയർ സൃഷ്ടിക്കാൻ 11 kV ഉണ്ടെങ്കിൽ ഏകദേശം 8.36 ആംബിയർ ധാരാളം മതി.